സുഹൃത്തുക്കളെ, ഞാൻ എമി ചെറിയകാവൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പ്രദേശമായ മാങ്കോട് എന്ന സ്ഥലത്താണ്. ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരപകടത്തിൽ കാല് നഷ്ടപ്പെട്ട അനീഷയുടെ വീടിൻ്റെ മുന്നിലാണ്. ആറുമാസങ്ങൾക്ക് മുന്നേ തിരുവനന്തപുരം സിറ്റിയിൽ പേരൂർക്കട വെച്ച് ഒരു ടിപ്പർ ലോറിയുമായി ഉണ്ടായ അപകടത്തിൽ അനീഷയുടെ ഒരു കാലിന് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇപ്പോഴും നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലുമാണ് അനീഷ ഇപ്പോൾ ഇവിടെയുള്ളത്. ഇത് അനീഷയാണ്. അനീഷയുടെ അമ്മയാണ് ഇവിടെ ഉള്ളത്. അമ്മയ്ക്കും യൂട്രസിൻ്റെയും പല പല അസുഖങ്ങളായിട്ട് അമ്മയും അനീഷയും ആരും ജോലിക്കൊന്നും പോകാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അനീഷയെ ഒന്ന് സഹായിക്കണം. അനീഷയുടെ ഗൂഗിൾ പേ നമ്പറും അനീഷയുടെ അക്കൗണ്ട് നമ്പറും ഈ വീഡിയോയുടെ ലിങ്കിലും ഡിസ്ക്രിപ്ഷനിലും കമൻസിലും ഞാൻ വെച്ചിരിക്കാം. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഈ ഒരു